എല്ലാ കൂട്ടുകാർക്കും ഗുരുദേവ നാമത്തിൽ നമസ്കാരം. ശ്രീ സിപ്പി പള്ളിപ്പുറത്തിന്റെ ഉണ്ണികൾക്ക് നൂറ്റിയെട്ട് ഗുരുദേവ കഥകൾ എന്ന ബാലസാഹിത്യ രചനയിൽ നിന്നും അതിഥിയെ കാണാനില്ല. ശിവഗിരിക്ക് വടക്ക് ഭാഗത്ത് ചാവർകോട്ടെന്ന സ്ഥലത്ത് ഒരു പാരമ്പര്യ വൈദ്യ കുടുംബമുണ്ട്. അവിടുത്തെ പേരുകേട്ട ചികിത്സകനായിരുന്നു കൊച്ചു ചെറുക്കൻ വൈദ്യർ. ഗുരുദേവന് വളരെ ഇഷ്ടപ്പെട്ട ഒരു കുടുംബമായിരുന്നു വൈദ്യരുടേത്. ഇടയ്ക്കിടെ സ്വാമികൾ അവിടെ സന്ദർശനം നടത്താറുണ്ടായിരുന്നു. ഒരിക്കൽ ഗുരുദേവൻ അവിടെ അത്താഴം കഴിക്കാനെത്തി. അത്താഴം കഴിഞ്ഞപ്പോൾ വൈദ്യർ പറഞ്ഞു, ഗുരുദേവ, ഇന്നത്തെ രാത്രി ഇവിടെ അന്തി ഉറങ്ങാം. അങ്ങയുടെ സാന്നിധ്യം ഈ വീടിന് ഒരു അനുഗ്രഹമായി തീരട്ടെ. ഇങ്ങനെ പറയാൻ ഒരു പ്രത്യേക കാര്യമുണ്ടായിരുന്നു. അടച്ചിട്ട മുറികളിൽ നിന്നും ജനക്കൂട്ടത്തിനിടയിൽ നിന്നും അക്കാലത്ത് ഗുരുദേവൻ അപ്രത്യക്ഷനാകാറുണ്ടെന്ന് നാട്ടിലെങ്ങും ഒരു വാർത്ത പരന്നിരുന്നു. ഇതൊന്ന് പരീക്ഷിച്ചറിയണമെന്ന് വൈദ്യർക്ക് ഒരു ആഗ്രഹമുണ്ടായിരുന്നു. അതുകൂടി കണക്കിലെടുത്താണ് അന്നത്തെ അന്തിയുറക്കം തൻ്റെ വീട്ടിലാകാമെന്ന് വൈദ്യർ പറഞ്ഞത്. വൈദ്യരുടെ ആഗ്രഹം അതാണെങ്കിൽ അങ്ങനെ തന്നെയാവട്ടെ, ഗുരുദേവൻ സമ്മതിച്ചു. ഗുരുദേവന് കിടക്കാനായി നല്ല അടച്ചുറപ്പുള്ള ഒരു മുറി തന്നെ സജ്ജീകരിച്ചു. പല കാര്യങ്ങളും വൈദ്യരുമായി സംസാരിച്ച ശേഷം സ്വാമികൾ ഉറങ്ങാൻ കിടന്നു. ഗുരുദേവൻ കിടക്കുന്ന മുറിയുടെ വാതിക്കൽ തന്നെ വൈദ്യർ പായ വിരിച്ചു കിടന്നു. വാതിൽ ഭദ്രമായി അടച്ചിട്ടിരുന്നു. പുലർച്ചയ്ക്ക് എഴുന്നേറ്റ് മുറി തുറന്നപ്പോൾ അകത്ത് ഗുരുദേവനെ കാണാനില്ല. ഗുരുദേവന്റെ മഹത്വം ഞാൻ വിചാരിച്ചതിലുമൊക്കെ വലുതാണ്, വൈദ്യർ മനസ്സിൽ കണക്കുകൂട്ടി. ഇതേക്കുറിച്ച് പിന്നീടൊരിക്കൽ കൊച്ചു ചെറുക്കൻ വൈദ്യർ ഗുരുദേവനോട് ചോദിച്ചു, സ്വാമികളെ, അങ്ങ് ഒരു ദിവസം ചാവർകോട് വന്നത് ഓർക്കുന്നില്ലേ? അതെ, എന്താ? ഗുരുദേവൻ വൈദ്യനെ നോക്കി സഹജമായ മന്ദസ്മിതം തൂകി. അന്ന് പുലർച്ചെ വാതിൽ തുറന്നപ്പോൾ അങ്ങേ മുറിയിൽ കണ്ടില്ലല്ലോ. കണ്ടില്ല. ശരി തന്നെ, നമുക്ക് പോകണമെന്ന് തോന്നിയപ്പോൾ നാം പോയി. അതൊരു പക്ഷേ നിങ്ങളുടെ കണ്ണിൽ പെട്ടിട്ടില്ലായിരിക്കാം, അത്രയേയുള്ളൂ. ഗുരുദേവൻ വീണ്ടും ഉള്ളു തുറന്ന് പുഞ്ചിരിച്ചു. അപ്പോഴും ഗുരുദേവന്റെ ദൈവിക സിദ്ധിയെക്കുറിച്ചായിരുന്നു വൈദ്യരുടെ ചിന്ത. നന്ദി. നമസ്കാരം.